ചങ്ങരംകുളത്ത് പുതിയ ADAKKA market പ്രവർത്തനം ആരംഭിച്ചു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രങ്ങളിലൊന്നായ ചങ്ങരംകുളത്തെ പി വി എം ഗ്രൂപ്പിന്റെ പുതിയ ADAKKA market പ്രവർത്തനം ആരംഭിച്ചു. വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടന്ന ചടങ്ങിൽ പൊന്നാനി M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഓരോ പ്രദേശത്തിനും തനതായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ചങ്ങരംകുളം പ്രദേശം എന്ന് പറഞ്ഞാൽ മുൻപ് തന്നെ അടയ്ക്ക വ്യാപാരവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്നൊരു പ്രദേശമാണ്. തൊട്ടപ്പുറത്ത് ചാലിശ്ശേരി മാർക്കറ്റ് നല്ല മാർക്കറ്റായിരുന്നു. അവിടെ പഴഞ്ഞി മാർക്കറ്റ്, നമ്മുടെ തിരൂർ താലൂക്കിൽ കടന്നാൽ തലക്കടത്തൂർ, കരുവാരക്കുണ്ട്, ഇതൊക്കെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്ന ചില മാർക്കറ്റുകളുണ്ടായിരുന്നു. ചിലതൊക്കെ തന്നെ അതിന്റെ ശക്തി ക്ഷയിച്ച് മാർക്കറ്റിന്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ചില ഏജന്റുമാരായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ ഈ മേഖലയ്ക്കകത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ചങ്ങരംകുളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാപാരം ശക്തിപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ രണ്ട് മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പുറമെ ഇ വി എമ്മിന്റെ വലിയൊരു മാർക്കറ്റും വന്നിരിക്കുകയാണ്. അപ്പോൾ കടയ്ക്ക വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശക്തിപ്പെടുന്ന തോതിലേക്കാണ് ചങ്ങരംകുളം പ്രദേശം ഉയർന്നു വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഇത് വളരെ സഹായകരമാകും. പ്രദേശത്തിന്റെ പുരോഗതിക്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അങ്ങാടിയാണ് അല്ലെങ്കിൽ പട്ടണമാണ് ചങ്ങരംകുളം എന്ന് പറയാൻ പറ്റും.
നിയമസഭാ സ്പീക്കറും മുൻ എം എൽ എയുമായിരുന്ന പി ശ്രീരാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് നടന്ന പരിപാടിയിൽ P V M chairman P V Mohanan സ്വാഗതം പറഞ്ഞു. P Nandakumar M L A, P Sreeramakrishnan, Alankode ഗ്രാമപഞ്ചായത്ത് president K V Shaheer, vice president Prabhitha teacher, T Sathyan, P Vijayan, K V Khader, Om Prakash Mishra തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെയും അടയ്ക്ക വ്യാപാര രംഗത്തെ പ്രമുഖരും പങ്കെടുത്ത് സംസാരിച്ചു.
അവരുടേതായ ചില പ്രത്യേക സമ്പത്തുൽപാദനത്തിന്റെ മേഖലയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ആ നിലയിൽ ചങ്ങരംകുളം എത്രയോ കാലമായി അറിയപ്പെടുന്ന അടക്കയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടാണ്. അടക്ക മാർക്കറ്റെയും അടക്ക കച്ചവടക്കാരെയും കേന്ദ്രം. പക്ഷെ അടക്ക ഉണ്ടായിട്ടില്ല. അടക്ക കച്ചവടക്കാർ വന്നുകൂടാൻ കഴിയാവുന്ന സ്ഥലം എന്ന നിലയിൽ വളർന്നുണ്ടായതാണ്. തീർച്ചയായിട്ടും ഈ അടക്ക മാർക്കറ്റിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കച്ചവടക്കാർക്ക് വരാനും കൊടുക്കാനും വാങ്ങാനും ലേസായിട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഈ adakka market ഇതിനു മുമ്പ് നടന്ന അതിനേക്കാൾ ഭംഗിയായിട്ട് പൂർവാധികം മനോഹരമായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നിലയിലും ഭാവങ്ങൾ നേരുന്നു. ചങ്ങരംകുളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടെ ഔപചാരിക അനുഗ്രഹ വേണ്ടി സുഗന്ധം.
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ എതിർവശത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് പുതിയ മാർക്കറ്റ് ഒരുങ്ങിയിരിക്കുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടെ ലളിതമായ രീതിയിൽ വിപണനത്തിനുള്ള സൗകര്യങ്ങൾ പുതിയ സംരംഭത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിന് ഉണ്ണി പട്ടേരി നന്ദി പറഞ്ഞു.